നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഭൂമി കേസിൽ നിയമസഹായം തേടിയെത്തിയ യുവതിയോട് അപമര്യാദയായി പെരുമാറിയെന്ന പരാതിയിൽ കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് ബി എ ആളൂരിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇപ്പോൾ ഇതാ അഡ്വക്കേറ്റ് ബി എ ആളൂരിനെതിരെ പുതിയ പരാതി വന്നിരിക്കുകയാണ്. സ്ത്രീത്വത്തെ അപമാനിച്ച കേസിന് പിന്നാലെയാണ് പുതിയ കേസ്. എറണാകുളം സ്വദേശിനിയായ യുവതിയാണ് ആളൂരിനെതിരെ പുതിയ പരാതി നൽകിയത്. യുവതിയുടെ പരാതിയിൽ പറയുന്നത് ബിസിനസ് കൺസൾട്ടേഷൻ ആവശ്യത്തിനായി നൽകിയ അഞ്ച് ലക്ഷം രൂപ തിരിച്ചു നൽകിയില്ല എന്നാണ്. ബിസിനസ് നിർത്തിയെന്നും പണം തിരിച്ചു നൽകണമെന്നും ആവശ്യപ്പെട്ടപ്പോൾ തന്നില്ല എന്നാണ് പരാതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പണം തിരിച്ചു ചോദിച്ചപ്പോൾ ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ പറയുന്നു. ഇതിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി Aloor ഹൈക്കോടതിയെ സമീപിച്ചു. അതേസമയം ഈയിടയ്ക്ക് ലൈംഗിക അതിക്രമ കേസിൽ അഡ്വക്കേറ്റ് ബി എ ആളൂരിന് തിരിച്ചടി നേരിട്ടിരുന്നു. ആളൂരിന്റെ മുൻകൂർ ജാമ്യ ഹർജി നിലനിൽക്കില്ല എന്നായിരുന്നു ഹൈക്കോടതി അറിയിച്ചത്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്താത്തതിനാൽ മുൻകൂർ ജാമ്യാപേക്ഷ നിലനിൽക്കില്ല എന്നായിരുന്നു ഹൈക്കോടതി വ്യക്തമാക്കിയത്. പരാതി നൽകിയതിന് അഡ്വക്കേറ്റ് ബി എ ആളൂരിൽ നിന്ന് ഭീഷണിയുണ്ടെന്ന് പരാതിക്കാരി ഹൈക്കോടതി അറിയിച്ചിരുന്നു. തുടർന്ന് ബന്ധപ്പെട്ട പോലീസിനെ സമീപിക്കണമെന്ന് കോടതി മറുപടി നൽകി. എന്നാൽ പോലീസും വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് പരാതിക്കാരി ആരോപിച്ചു. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കാനും ഹൈക്കോടതി പരാതിക്കാരിയോട് നിർദ്ദേശിച്ചിരുന്നു. ആളൂരിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിലെ തുടർ നടപടികളും ഹൈക്കോടതി അവസാനിപ്പിച്ചു. Aloor ഓഫീസിൽ വെച്ച് ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ച കേസിൽ പോലീസിൽ പരാതി നൽകിയ യുവതി അഭിഭാഷകനെതിരെ കൂടുതൽ ആരോപണവുമായി നേരത്തെ രംഗത്തെത്തിയിരുന്നു. വസ്തു കേസ് വേഗത്തിലാക്കാൻ ജഡ്ജിക്കും കമ്മീഷണർക്കും നൽകാൻ മൂന്ന് ലക്ഷം രൂപ അഡ്വക്കേറ്റ് Aloor വാങ്ങിയെന്നാണ് യുവതിയുടെ ആരോപണം. സംഭവത്തിൽ ബാർ കൗൺസിലിനാണ് യുവതി പരാതി നൽകിയത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തന്റെ വസ്തു കേസ് ജില്ലാ കോടതിയിലുണ്ട്. ബംഗളൂരുവിൽ സ്ഥിരതാമസമായ തനിക്ക് കേസിന്റെ ആവശ്യത്തിന് നിരന്തരം നാട്ടിലെത്താൻ കഴിയുമായിരുന്നില്ല. എന്നാൽ കേസ് വേഗത്തിൽ തീർക്കാൻ ജഡ്ജിക്കും പോലീസിനും പണം നൽകിയാൽ മതിയെന്ന് ധരിപ്പിച്ച് രണ്ട് തവണയായി മൂന്ന് ലക്ഷം വാങ്ങുകയായിരുന്നുവെന്നും യുവതി പറഞ്ഞു. കമ്മീഷണർക്ക് നൽകാനെന്ന പേരിൽ മാർച്ച് പതിനെട്ടിനും ജഡ്ജിയുടെ പേരിൽ ജൂൺ അഞ്ചിനുമാണ് പണം കൈമാറിയതെന്ന് ബാർ കൗൺസിലിന് നൽകിയ പരാതിയിൽ യുവതി വ്യക്തമാക്കി. യുവതിയുടെ പരാതി അടുത്ത ജനറൽ കൗൺസിൽ യോഗം പരിശോധിക്കുമെന്ന് ബാർ കൗൺസിൽ ചെയർമാൻ വ്യക്തമാക്കിയിരുന്നു. യുവതി നൽകിയ ലൈംഗിക അതിക്രമ കേസിൽ ഹൈക്കോടതി അഡ്വക്കേറ്റ് ആളൂരിന്റെ അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞ് പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. പരാതി കെട്ടിച്ചമച്ചതാണെന്ന് ചൂണ്ടിക്കാട്ടി Aloor നൽകിയ ഹർജിയിലായിരുന്നു നടപടി. ന്യൂസ് ഡെസ്ക് malayalivartha.